അപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഇറങ്ങി. ഇനി വേണ്ടത് ഒരു ചെറിയ ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് കൊടൈക്കനാൽ ടൗണിലേക്ക് എത്തണം. കൊടൈക്കനാൽ ടൗണിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളഗവി ഒന്ന് പ്ലാൻ ചെയ്തിരുന്നു. അത് നടക്കൂല, കാരണം ഇന്നലെ തന്നെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകുക പറഞ്ഞാൽ കുറച്ച് പേടിയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് നടക്കൂല. അപ്പോൾ ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മുടെ കൊടൈക്കനാൽ ടൗണിൻ്റെ പരിസരത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഒരു 10-11 സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ടൂറ് കൊടൈക്കനാലിൽ വരുന്ന ആളുകൾ സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരു ഏരിയയാണ്. കാരണം വൺ ഡേ ട്രിപ്പിനാവും സ്ഥിരം ആളുകൾ വരുന്നത്. അതായത് ഫസ്റ്റ് വരുന്നവരാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ ഫാമിലിയായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രദേശങ്ങൾ കണ്ടിട്ട് തിരിച്ചു പോകലാണ് പതിവ്. നമ്മളെ ഇത് എന്താണ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പൂമ്പാറ, അതേമാതിരി ഗൂഗിൾ, ഇവിടെ ഒന്നും വന്നു പോകില്ല. ആ കുറച്ച് സ്ഥലങ്ങൾ കണ്ടുകാണ്ട് അവർ തിരിച്ചു പോകാറാണ് പതിവ്. അപ്പോൾ ആ സ്ഥലങ്ങൾ കൂടെ കണ്ടിട്ട് കൊടൈക്കനാൽ ഇറങ്ങാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ആദ്യം ഒരു ചായ കുടിക്കട്ടെ. നമ്മളെ ഈ ബിസ്മി ഹോട്ടലിൻ്റെ കുറച്ച് താഴത്ത് വന്നു കഴിഞ്ഞാൽ, ബിസ്മി ഹോട്ടൽ രാവിലെ ഒന്നും തുറക്കില്ല, ഒരു 11 മണിയൊക്കെ ആവും തുറക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ പെട്ടിപ്പീടിയുണ്ട്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ അവിടെ കയറിയിരുന്നു. നല്ല അടിപൊളി ചായ, നല്ല അടിപൊളി എന്താ കടിയും കിട്ടും. കടിയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, നമ്മളെ പൊരിക്കടികളില്ല, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തിട്ട് വേണം ബസ്സിനെ കാത്തിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞ കട എന്ന് പറഞ്ഞ ഇതാട്ടോ, നമ്മളെ റോഡിൻ്റെ തൊട്ടടുത്താണ്, ചെറിയൊരു പെട്ടിപ്പീടിയാണ്. പരിപ്പ് വട എന്ന് പറയുമ്പോൾ ഒന്നിക്ക് ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാൽ, ഇവിടെ എവിടെയെങ്കിലും വന്ന് കഴിക്കണം, അതാ അതിൻ്റെ ഒരു ടേസ്റ്റ്. പൂമ്പാറയ്ക്കുള്ള വഴിയാണ് പൂമ്പാറ. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോകാം. അപ്പോൾ ആ പൂമ്പാറ ഗ്രാമത്തിൽ കണ്ടെത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോകാനുള്ള ബസ്. പിന്നെ അവിടെ ഒരുപാട് തൊഴിലാളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് ബസ് കയറി പോകലാണ് സാധാരണ പതിവ്. പാർസൽ വാങ്ങിയിട്ട് അവർ നേരെ എന്താ പറയുക, പൂമ്പാറ 1.5 കിലോമീറ്റർ, 1.6. നേരെ ഈ ബസ്സിൽ കയറിയിട്ട് അവരെ ജോലി സ്ഥലത്തേക്ക് പോകലാണ് പതിവ്. പൈപ്പൊന്നും തിരിക്കേണ്ട ഒരു ആവശ്യമില്ല, ഡയറക്റ്റ് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. നമുക്കുള്ള പാർസൽ റെഡി.
എന്തായാലും ബസ് താഴത്ത് പോയിട്ട് തിരിച്ച് കൊടൈക്കനാലിലേക്ക് പോകുള്ളൂ. അത് ഭാഗ്യമായി പോയി. പൂമ്പാറയുടെ ഭംഗി കണ്ടില്ലേ? തട്ട് തട്ടായിട്ട് കുറേയൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കൃഷിക്കുള്ള സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി, പൂണ്ടി പൂണ്ടി ഇതേ പേരെന്നാ? പൂണ്ടി പൂണ്ടി താനേ. പൂണ്ട് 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 എന്നാണ് പറയുന്നത്, പൂണ്ടിയല്ല. ആ അവക്കാടോ, ഫാഷൻ ഫ്രൂട്ട്. ആ ഉങ്ക പേരെന്നാ? പേരെന്നാ? അങ്ങനെ നമ്മൾ പൂമ്പാറ വില്ലേജിലൊന്ന് ഇറങ്ങി നടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ എല്ലാവരും പണിക്ക് പോകാൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിലാണ്. നമ്മളെ നാട്ടിൽ ഹിന്ദിക്കാരൊക്കെ ഏറ്റവും കൂടുതൽ കാണല്. ആ സ്ഥാനത്ത് ഇവിടുത്തെ ആൾക്കാർ തന്നെ. അതൊക്കെ എന്താ വലിയ വലിയ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടല്ലോ. ഇവിടെ ഇതാ തൊട്ട് ടൗണിന്റെ തൊട്ടടുത്തൊക്കെ തന്നെ കൃഷിയാണ്, കണ്ടില്ലേ? കംപ്ലീറ്റ് കൃഷിയാണ്, ഒരു രക്ഷയില്ലാത്ത കൃഷികളാണ്. നമ്മളൊക്കെ വെട്ടി വിഴുങ്ങല്ലേ, അതൊക്കെ ഇവിടെ ഭയങ്കര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ അങ്ങോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കൃഷി നമുക്ക് കാണാൻ കഴിയും. ഇപ്പം അതിനുള്ളൊരു സമയമില്ല. ഈ ബസ് പോയി കഴിഞ്ഞാൽ ഞാനാകെപ്പെടും. അപ്പം എനിക്ക് ഈ ബസ് പോകാനുള്ളതാണ്. കിട്ടിയ ഗ്യാപ്പിൽ കണ്ടില്ലേ, വാഴക്കൃഷി വരെ ഉണ്ടാക്കിയിട്ടുണ്ട്.
இந்த மீன்கார் ஓட்டாருன்னா எனக்கு மீன்கார்.
തിരിച്ചു പോവാണ്. ഇത്ര വണ്ടിയിലേക്ക് പണി പാടും.
வரேன்.